ഹായ്, ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വളരെ എളുപ്പം എങ്ങനെ ഒരു സ്റ്റോറേജ് ഡ്രൈവ് ഉണ്ടാക്കാം, നിർമ്മിക്കാം എന്നതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. പുറത്ത് മേടിക്കുന്ന സ്റ്റോറേജ് ഡ്രൈവുകളെല്ലാം വളരെ എക്സ്പെൻസീവ് ആയിരിക്കും. അപ്പം അതിനെ അപേക്ഷിച്ച് നിങ്ങൾക്ക് ഒരു എക്സ്റ്റേണൽ ഡ്രൈവ് അല്ലെങ്കിൽ എക്സ്റ്റേണൽ ഡ്രൈവ് നിർമ്മിക്കുന്നതിന് പകരം ഏതെങ്കിലും പഴയൊരു ഡ്രൈവ് ഇൻറ്റേർണൽ HDDയോ അല്ലെങ്കിൽ ലാപ്ടോപ്പിൻ്റെ HDDയോ അല്ലെങ്കിൽ ഒരു M2 SSDയോ സ്പെയർ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ അത് ചീപ്പറായിട്ട് നിങ്ങൾക്ക് മാർക്കറ്റിൽ നിന്ന് മേടിക്കാൻ പറ്റും. അങ്ങനെ മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് യൂസ് ചെയ്തിട്ട് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കൊരു എക്സ്റ്റേണൽ ഡ്രൈവ് ഉണ്ടാക്കിയെടുക്കാം, നിർമ്മിക്കാം. അത് വളരെ ചീപ്പറാണ്. അതിൻ്റെ കേസ് മാത്രം നിങ്ങൾ ആമസോണോ അല്ലെങ്കിൽ അതേപോലുള്ള മറ്റ് ഓൺലൈൻ പർച്ചേസിങ് സ്ഥലത്ത് നിന്ന് മേടിക്കുക. അത് കിട്ടിക്കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. നിങ്ങളുടെ കയ്യിലുള്ള ഡ്രൈവ്, അതായത് HDDയോ അല്ലെങ്കിൽ നിങ്ങളുടെ 2.5 ഇഞ്ച് HDDയോ അല്ലെങ്കിൽ നിങ്ങളുടെ M2 SSD ഉണ്ടെങ്കിൽ അതിനും ഇപ്പം എക്സ്റ്റേണൽ കേസസ് അവൈലബിൾ ആണ്. അപ്പം അത് എങ്ങനെ ആണ് അതിൻ്റെ അസംബ്ലി ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് ഞാൻ ഈ വീഡിയോയിൽ വ്യക്തമാക്കാം. ഇത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി മെത്തഡാണ്. നിങ്ങൾക്ക് ഒരുപാട് പൈസ ഒന്നും ചിലവാക്കേണ്ടി വരില്ല. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ പഴയ ഏതെങ്കിലും ലാപ്ടോപ്പ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഡ്രൈവ് റിമൂവ് ചെയ്തെടുക്കുകയോ യൂസ് ഇല്ലാത്ത ഡ്രൈവ് ആണെങ്കിൽ, അതുപോലെ തന്നെ പുറത്ത് ഓൺലൈനായിട്ട് റീസെല്ലേഴ്സ് ഉണ്ടാവും, അവിടെ നിന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെയുള്ള എക്സ്റ്റേണൽ ഡ്രൈവ്സ് വില കുറഞ്ഞ് മേടിക്കാം. മേടിച്ചതിന് ശേഷം ഈ എൻക്ലോഷർ പുറത്തുനിന്ന് നിങ്ങൾക്ക് മേടിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ഇതിൽ കാണിക്കുന്നത് ഞാനൊരു ആമസോൺ ബേസിക്സ് എന്ന് പറഞ്ഞൊരു ഇതിൻ്റെ എൻക്ലോഷറാണ്. ഇത് അത്യാവശ്യം നല്ലൊരു എൻക്ലോഷറാണ്, സ്ട്രോങ് ആണ്, സ്റ്റേഡിയാണ്, കേസ് നല്ല ടൈറ്റാണ്, ലൈറ്റ് വെയിറ്റ് ആണ്, അതുപോലെ തന്നെ ട്രാൻസ്പാരൻ്റ് ആണ്. നിങ്ങൾക്ക് അകത്തുള്ള ഡ്രൈവിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും, കണക്ടറും ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. ഇത് വളരെ സിമ്പിൾ ഒരു കൺസ്ട്രക്ഷനാണ്. ഇതിൻ്റെ പ്ലാസ്റ്റിക് കേസാണ്. ഇത് എങ്ങനെ ഇതിനകത്തേക്ക് നമ്മൾ ഡ്രൈവ് ഇതിനകത്തേക്ക് ഇൻസേർട്ട് ചെയ്യുന്നത് കാണിക്കാം. ഇത് സ്ലൈഡ് ചെയ്യുക, ഇതിൻ്റെ മുകളിലൊരു ടോപ്പ് കവറുണ്ട്. സ്ലൈഡ് ചെയ്ത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ലൈഡ് ചെയ്ത് പുറത്തേക്ക് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പണായി. നിങ്ങളുടെ ഡ്രൈവ് എടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിലുള്ളതൊരു 2.5 ഇഞ്ച് HDD ആണ്. ലാപ്ടോപ്പിൽ നിന്ന് എടുത്ത ഒരു HDD ആണ്. അത് നിങ്ങൾക്ക് ഇതിനകത്തോട്ട് ആദ്യം ആ കണക്റ്റേഴ്സ് നോക്കുക. ഒരു സ്മോൾ സെറ്റ് ഓഫ് പിൻസും ഒരു ലാർജ് സെറ്റ് ഓഫ് പിൻസും കാണും. രണ്ടും നോക്കുക. നോക്കിയിട്ട് അലൈൻ ചെയ്ത് വെക്കുക. ഒരു ചെറിയൊരു സ്ലാൻഡിങ് പൊസിഷനിൽ വെക്കുക. എന്നിട്ട് ബാക്കിൽ നിന്ന് ചെറിയതായിട്ട് പുഷ് ചെയ്യുക. വളരെ ലൈറ്റായിട്ട് വേണം പുഷ് ചെയ്യാനായിട്ട്. നിങ്ങൾ ഇപ്പോൾ ഇതിൽ കാണാൻ പറ്റുന്നുണ്ട് ഒരു ലോങ് സെറ്റ് ഓഫ് പിൻസും ഒരു ഷോർട്ട് സെറ്റ് ഓഫ് പിന്നും കാണും.
അത് ഇതുമായിട്ട് അലൈൻ ചെയ്ത് വെക്കുക. അതിന് കേസിലുള്ള കണക്ടർ പോർട്ടുമായിട്ട് സ്ലോട്ടുമായിട്ട് നോക്കുക. എന്നിട്ടത് എങ്ങനെയാണോ വരുന്നത് അതിലേക്ക് വളരെ സാവധാനം അലൈൻ ചെയ്ത് വെച്ച് പുഷ് ചെയ്യരുത്. ഒരുപാട് നിങ്ങൾ അമർത്തി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ബ്രേക്ക് ചെയ്യാനോ അതിനെന്തെങ്കിലും ചാൻസ് ഉണ്ട്. വെച്ചതിന് ശേഷം ലൈറ്റായിട്ട് ചെറുതായിട്ട് ബാക്കിൽ നിന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ അത് സ്ലൈഡ് ചെയ്ത് അത് അറ്റാച്ച് ആയിക്കോളും. ഇതിൽ വേറെ സ്ക്രൂസിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിനുശേഷം നിങ്ങൾ ഈ ബാക്കിൽ നിന്ന് ഈ ഇതിൻ്റെ ടോപ്പ് കവർ കയറ്റിയിട്ട് സ്ലൈഡ് ചെയ്ത് ഇൻസേർട്ട് ചെയ്യുക. കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ സിമ്പിളായിട്ട് ഇതാ ഒരു എക്സ്റ്റേണൽ ഡ്രൈവ് റെഡിയാണ്. ഇത് വളരെ തുച്ഛമായ പ്രൈസിന് നിങ്ങൾക്കൊരു എൻക്ലോഷർ മേടിക്കണം, അത് മാത്രമേ ഉള്ളൂ. ഇത് USB-C type ഉണ്ട്. നിങ്ങൾ മേടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, USB 3, USB 2 അങ്ങനെ പല പല കണക്റ്റേഴ്സ് അവൈലബിൾ ആണ്. പക്ഷേ അത് കുറച്ച് സ്ലോ ആയിരിക്കും കണക്ട് ചെയ്യുന്ന സമയം. അതുകൊണ്ട് ഡ്രൈവ് ആ സ്ലോട്ടിൽ അതിൻ്റെ ആ കേസിൽ വരുന്ന കണക്ടർ എപ്പോഴും USB-C ആണെങ്കിൽ കുറച്ചുകൂടെ ഫാസ്റ്റർ ട്രാൻസ്ഫർ സ്പീഡ് നിങ്ങൾക്ക് കിട്ടും. അതർ എൻഡ് നിങ്ങൾക്ക് കണക്ട് ചെയ്യുന്ന USB 3 ആയിരിക്കും. ചിലതിൽ USB-C to സിയും വരുന്നുണ്ട്. ഇതിൻ്റെ കേബിൾ ആമസോൺ ബേസിക്സിൻ്റെ കുറച്ച് നല്ല ഹാർഡാണ്, സ്റ്റേഡിയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ വീഡിയോയിൽ കാണാം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കേബിളാണ്, നല്ല കട്ടിയുണ്ട്, നല്ല പ്രോപ്പറായിട്ട് ജോയിൻസൊക്കെ നല്ല ഇതായിട്ടുണ്ട്, നല്ല ഫ്ലെക്സിബിളാണ്, അത്യാവശ്യം സ്ട്രോങ് ആണ് കേബിൾ കേസിൻ്റെ കൂടെ വന്നത്. അപ്പോൾ ഇതൊരു ബെറ്റർ ഓപ്ഷനാണ്, ചീപ്പറാണ്, പക്ഷേ ക്വാളിറ്റിയിലും അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈസി ആയിട്ട് ഒരു എക്സ്റ്റേണൽ HDD നിർമ്മിച്ചെടുക്കാം. അപ്പോൾ ഇതൊരു സ്റ്റോറേജ് ഡ്രൈവാണ്. ഇതിനകത്ത് എത്ര കപ്പാസിറ്റിയുടെ ഡ്രൈവ് വേണമെങ്കിലും നിങ്ങൾക്ക് അകത്ത് ഇൻസേർട്ട് ചെയ്യാം, അകത്ത് ഇൻകോർപ്പറേറ്റ് ചെയ്ത് നിങ്ങൾക്കത് യൂസ് ചെയ്യാം. ഇതിപ്പോൾ ശ്രദ്ധിച്ചാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിലുള്ള കണക്ടർ USB-C ആണ്, സി പോർട്ടാണ് വരുന്നത്. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫാസ്റ്റർ ഡാറ്റ സ്പീഡാണ്. ഇത് M2 SSDയുടെ കേസാണ്. ഇത് കുറച്ചുകൂടെ എക്സ്പെൻസീവാണ്. നിങ്ങൾ മറ്റേ ബേസിക് HDDയുടെ കേസ് പോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കില്ല, കുറച്ച് എക്സ്പെൻസീവാണ്. കാരണം ഇത് മാർക്കറ്റിൽ വരുന്നേ ഉള്ളൂ. എങ്കിലും കമ്പാരിറ്റീവ്ലി നിങ്ങളൊരു പുതിയ ടോട്ടൽ SSD മേടിക്കുന്നതിനെക്കാട്ടിയും ചീപ്പറായിരിക്കും ഓപ്ഷൻ. ഇത് ഞാൻ റിമൂവ് ചെയ്ത ഒരു M2 SSD ആണ്. ഓൾറെഡി എൻ്റെ ലാപ്പ് സിസ്റ്റത്തിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു. ഞാനത് അപ്ഗ്രേഡ് ചെയ്തപ്പോഴത്തേക്ക് അത് റിമൂവ് ചെയ്തതാണ്. അതിൽ നിങ്ങൾക്കൊരു ഹീറ്റ് അബ്സോർബ് ചെയ്യുന്നൊരു പാഡ് കാണാൻ പറ്റും. അത് ഈ കേസിൻ്റെ കൂടെ കിട്ടിയതാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അറ്റാച്ച് ചെയ്താൽ മതി. അത് അങ്ങനെ അത് മാനുഫാക്ചർ അങ്ങനെ അത് തന്നെ വേണമെന്ന് റെക്കമെൻഡ് ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ ഒരുപാട് ഹെവി ഗെയിമേഴ്സ്, ഒരുപാട് ഹെവി ലോഡ് എടുക്കുന്ന വർക്ക് ചെയ്യുന്നവരൊക്കെ ആകുമ്പോൾ SSD പെട്ടെന്ന് ചൂടാവും, M2 SSD. അപ്പോൾ അത് ഇതൊരു അലുമിനിയം കേസാണ്, ഹീറ്റ് ഡിസിപ്പേറ്റ് ചെയ്യാൻ വലിയ പാടൊന്നുമില്ല. എങ്കിൽ തന്നെയും ഇത് ഇങ്ങനൊരു പാഡുണ്ടെങ്കിൽ കുറേയൊക്കെ ഹീറ്റ് അത് അബ്സോർബ് ചെയ്ത് ഡിസിപ്പേറ്റ് ചെയ്യും. അല്ലെങ്കിൽ ചിലപ്പോൾ ഓവർ ഹീറ്റ് ആവാൻ സാധ്യതയുണ്ട്. നോർമൽ യൂസിലൊന്നും അങ്ങനെ ഓവർ ഹീറ്റായ കേസസ് ഒന്നുമില്ല. ഇതാണ് അതിൻ്റെ കേസ്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ കേബ്ലെറ്റ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെയാണ് ഇപ്പോൾ ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ആമസോൺ വഴി ഓർഡർ ചെയ്തതാണ്. നിങ്ങൾക്ക് പല പല കമ്പനീസിൻ്റെ അവൈലബിൾ ആണ്, ഇന്ന കമ്പനി എന്നില്ല. കുറച്ച് സ്റ്റാൻഡേർഡായിട്ടുള്ള ഒരു പ്രൈസ് റേഞ്ചിലുള്ള മേടിക്കുക, ഒരുപാട് ചീപ്പർ ക്വാളിറ്റിയിലേക്ക് മേടിക്കരുത്. ഇതിൽ തന്നെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ പല സൈസിലുള്ള M.2 SSD നിങ്ങൾക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. 2260, 22 അങ്ങനെ പല പല ലെങ്ത്ത് വൈസ് അതിൻ്റെ സ്പെസിഫിക്കേഷൻ അതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അതിൽ ഇപ്പം നമ്മുടെ ഇരിക്കുന്ന ഏറ്റവും നീളം കൂടിയ ടൈപ്പാണ്. അപ്പോൾ അത് M.2 SSD എടുത്തിട്ട് അതിൽ ആ നോച്ച് നോക്കുക. അതിലൊരു ചെറിയൊരു നോച്ച് വരുന്നുണ്ട്. ചെറിയ ആ നോച്ച് ഇതുമായിട്ട് അലൈൻ ചെയ്യുക. കേസിലുള്ള ആ കണക്ടർ ഏരിയയുമായിട്ട് നോക്കുക. അതിലൊരു നോച്ച് വരുന്നുണ്ട് ചെറിയൊരു. ആ നോച്ചിലേക്ക് ചെറിയ ലൈറ്റായിട്ട് ഇൻസേർട്ട് ചെയ്ത് വെക്കുക. ഒരു സ്ലാൻഡിങ് പൊസിഷൻ, ഒരു 30 ഡിഗ്രി ആംഗിളിൽ പ്രസ് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യുക ഉള്ളിലേക്ക്. അതിനുശേഷം അപ്പോൾ ഇതിങ്ങനെ ഒരു സ്പ്രിങ് ആക്ഷൻ പോലെ കാണും നിങ്ങൾക്ക്. വളരെ ലൈറ്റായിട്ട് ഇപ്പോൾ ഒരു 30 ഡിഗ്രി ആംഗിളിൽ നിൽക്കുന്നതായിട്ട് കാണാം. ചെറുതായിട്ടത് കൈ കൊണ്ട് പ്രസ് ചെയ്ത് താഴേക്കാക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ നിങ്ങൾക്കൊരു സ്ക്രൂ അവർ പ്രൊവൈഡ് ചെയ്യും. അത് പാക്കേജായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ കൂടെ സ്ക്രൂവും ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ എല്ലാം ഒരു പാക്കേജായിട്ടായിരിക്കും മിക്കവാറും ഇതിൽ വരുന്നത്. ഒരുവിധം റെപ്യൂട്ടഡ് കമ്പനീസ് എല്ലാം അത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അകത്ത് തന്നെ ഒരു ചെറിയൊരു സ്ക്രൂ ആണ് അത് ഇട്ടിട്ട് അവർ തന്ന പ്രൊവൈഡ് ചെയ്യുന്ന സ്ക്രൂ ഡ്രൈവർ കൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ടത് ഫിക്സ് ചെയ്യുക. അത് ഫ്രീ ആയിട്ട് വിടരുത് ഒരിക്കലും. കാരണം വെച്ചാൽ ചിലപ്പം ജോയിൻറ്റ്സ് ഷോർട്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് പ്രോപ്പറായിട്ടത് സ്ക്രൂ ചെയ്ത് വയ്ക്കുക. വളരെ ടൈറ്റ് ചെയ്യേണ്ട, വളരെ ലൈറ്റായിട്ട് ടൈറ്റ് ചെയ്യുക. ഒരുപാട് ഹെവി ആയിട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ബ്രേക്ക് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ ലൈറ്റായിട്ട് ഒരു ചെറിയൊരു ഫോഴ്സിൽ മാത്രം ടൈറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം അതിൻ്റെ കേസുണ്ട്, അതിൻ്റെ ടോപ്പ് കവറുണ്ട് കേസിൻ്റെ. അതെടുത്തിട്ട് അതിലൊരു മുകളിലേക്ക് ചെറുതായിട്ട് ഫിക്സ് ചെയ്യുക. ചെറിയൊരു നോച്ചുണ്ട്. ഫിക്സ് ചെയ്തതിന് ശേഷം ക്ലോസ് ചെയ്തിട്ട് അതിലുള്ള ആ സ്ക്രൂ ടൈറ്റ് ചെയ്യുക. രണ്ട് സ്ക്രൂസിൻ്റെയും ഒരേ സ്ക്രൂ ഡ്രൈവറാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കത് ടൈറ്റ് ചെയ്യുക. നിങ്ങളുടെ കയ്യിലൊരു M.2 SSD external drive റെഡിയായി. ഇതൊരു അലുമിനിയം ഇതാണ്. കുറച്ച് വെയിറ്റ് ഫീൽ ചെയ്യും. ചെറിയ ഹെവി വെയിറ്റ് അല്ല, നോർമലി ഡ്രൈവ്സിനെക്കാട്ടി ഹീറ്റ് ഡിസിപ്പേഷൻ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും ഇത് അലുമിനിയം ആയതുകൊണ്ട് തന്നെ. ഇതിൽ വരുന്നത് ഒരു USB-C to USB 3 കണക്ടറാണ്. നിങ്ങൾക്കത് ഡ്രൈവിലേക്ക് USB-C connect ചെയ്യുക, അതർ എൻഡിൽ USB 3യിലേക്ക് ലാപ്ടോപ്പിലോ കമ്പ്യൂട്ടറിലോ കണക്ട് ചെയ്യുക. ഇതിൻ്റെ കൂടെ ചില ഡ്രൈവ്സിൽ അവർ USB-C to C കേബിളും തരുന്നുണ്ട്. അപ്പോൾ ഏതാണോ നിങ്ങളുടെ ലാപ്ടോപ്പിൽ ഉള്ളത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ താല്പര്യം അതിനനുസരിച്ച് കേബിൾ സെലക്ട് ചെയ്യുക. ചിലതിൽ ബോത്ത് കേബിൾസ് രണ്ടും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. USB-C ആകുമ്പോൾ കുറച്ചുകൂടെ ഫാസ്റ്റർ ആയിരിക്കും.
മറ്റ് ഇതിനെ അപേക്ഷിച്ച്. പൊതുവേ M2 drives, M2 SSD normal SSDസിനെക്കാട്ടിയും കുറച്ചുകൂടെ ഫാസ്റ്ററാണ്, ബെറ്റർ പെർഫോമൻസ് ആണ്. നിങ്ങൾക്കൊരു ഇപ്പം ഞാനിപ്പം ഫിക്സ് ചെയ്തതനുസരിച്ച് ഇപ്പോൾ ഒരു 512 GB M2 SSD drive റെഡിയായി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ക്വറീസ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ എഴുതുക. Thank you for watching.